നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിൽ സ്കൂൾ വാൻ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഡ്രൈവർക്കും വിദ്യാർത്ഥികൾക്കും പരിക്ക്. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. മൊറയൂർ VHM higher secondary സ്കൂളിലെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ ഒരു വശത്തു നിന്നും ചെറിയ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. തലകീഴായി മറിഞ്ഞ വാൻ മരത്തിൽ തട്ടി നിന്നു. പരുക്കേറ്റവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല എന്നാണ് പ്രാഥമിക വിവരം. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.